ഇതൊക്കെ നമ്മളെ കുടുംബമാണ് ഈ രണ്ടാളുകളും. ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് കാര്യം. ജിതിൻ എന്ന് പറഞ്ഞത് ശരിക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിതിൻ്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിനും അവിടെ തന്നെ നമ്മളെ പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ്. ഒരു അളിയന്മാർ ചിലപ്പോൾ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല. തീർച്ചയായിട്ടും
manaf പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇപ്പൊ അളിയനെ പറ്റി, ഈ പറയുന്ന അർജുന്റെ അളിയനെ പറ്റി ഇപ്പൊ manaf പറയുമ്പോ തേനൊഴുകുന്നു. എന്ത് സ്നേഹം, എന്ത് എന്ത് സോഫ്റ്റ്. Arjun family manaf വിഷയം അങ്ങനെ സോൾവ് ആയി. നിങ്ങൾ എത്ര പേര് ഈ വിഷയം കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും ഖാദർ കരിപ്പടി അതുപോലെ തന്നെ സീക്രട്ട് സായി എല്ലാം കൂടെ ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ആക്കി. ആ ഒരു വീഡിയോ ഖാദർ കരിപ്പടി അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റിന്റെ ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. അതിലൊരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം. ഞാനിത് പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ആലോചിക്കണം. ഇവർ തമ്മിൽ ജസ്റ്റ് ഒന്ന് അടുത്ത് സംസാരിച്ചാലോ കുറച്ചു നേരം ഇരുന്നൊന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതിനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാനും ചാണാൻ വാരി എറിയാനും ചെളിവാരിയൊക്കെ എറിയാനും ഒരുപാട് ശ്രമിച്ചു. അതിനപ്പുറത്തേക്ക് കുറെ പേര് കമന്റോളികളായിട്ടും ഇല്ലെങ്കിൽ ഇവരെ തമ്മിൽ തല്ലിക്കണം എന്ന് പറയുന്ന രീതിയിൽ മതസ്പർദ്ധ വളർത്തി വളർത്തിക്കൊണ്ട് വർഗീയത പരത്തിക്കൊണ്ട് ഒരുപാട് കമന്റുമായിട്ട് വന്നവരൊക്കെ ഇപ്പൊ എവിടെ പോയി? എന്ത് ചെയ്യും ഇനി? അതാണ് ആലോചിക്കുന്നത്. അവരൊക്കെ ഒന്നായി. ഇപ്പോ പറഞ്ഞവരും പിടിച്ചവരും അടിച്ചവരും ഒക്കെ ഒന്നായി. ഈ കണ്ടോണ്ട് നിന്നവര്, ഈ കമന്റ് ഇട്ടവര്, ഈ ആക്കി പൂക്കി പോയവര് ഒക്കെ വെറും ഗോവി മരിച്ചോണ്ട് വീട്ടിൽ ഇരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഇങ്ങനെയാണ് ചില വിഷയങ്ങൾ. ഒന്ന് അടുത്ത് സംസാരിച്ചാലോ ഒന്ന് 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 അടുത്തിരുന്നാലോ മാറുന്ന പ്രശ്നങ്ങളായിരുന്നു. ഇത് ഇത്രയും വലിയ രീതി വലിച്ചഴിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു മീഡിയക്കാർക്കും? അതേപോലെ തന്നെ ഇവർക്കൊക്കെ തന്നെ ഒന്ന് സംസാരിച്ചാൽ പോരായിരുന്നു. അതിന് കാസർഗോഡ് നിന്ന് ഖാദർബായി, മലപ്പുറത്തുനിന്ന് സീക്രട്ട് ഏജന്റ് ഒക്കെ വരേണ്ടി വന്നു എന്ന് ഓർക്കുമ്പോൾ എന്നാലും ഈ പ്രശ്നങ്ങൾ തീർന്നല്ലോ. ഇനി മീഡിയക്കാരനെ അടുത്ത് എന്ത് തിന്നോ എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള മീഡിയക്കാർ കുറെ ദിവസം ഇത് തിന്നില്ല, ഞാൻ ഒറ്റ ദിവസം തിന്നുള്ളൂ. ബാക്കി ഒരുപാട് മീഡിയക്കാർ ഇതൊക്കെ തിന്നു. ഇനി എത്ര ദിവസം തിന്നും, ഇനി അടുത്ത് എന്ത് തിന്നോ എന്നൊക്കെയുള്ള കണ്ടറിയാം. എന്തൊക്കെയാണെങ്കിലും ആ ഒരു വീഡിയോയുടെ ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇതിനകത്ത് വലിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ പറയുന്ന പബ്ലിക് കേരള ചാനലിൽ പോയി നിങ്ങൾക്ക് അത് കാണാനായിട്ട് പറ്റും. സീക്രട്ട് ഏജന്റിന്റെ പേരിലും അതുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് രണ്ട് ഭാഗങ്ങൾ, രണ്ട് മൂന്ന് ഭാഗം അതിനകത്ത് വെക്കുന്നുണ്ട്. അതിനകത്ത് ആദ്യം മനാഫിന് പറയാനുള്ള, ലോറി ഉടമയായിട്ടുള്ള മനാഫിന് പറയാനുള്ള ഒരു ഭാഗം ഞാൻ അതിവിടെ വെക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്.
ഇവർക്ക് ചില കാര്യങ്ങളിൻ്റെ സംസാരങ്ങൾ വലി വേറൊരു തലത്തിലേക്ക് പോയി എടുത്തതാണ് കാരണം. അപ്പോൾ അതിപ്പം ഇപ്പം എന്താണ് കഴിഞ്ഞ് ഈ വിഷയം എന്താണെന്ന് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്ത് ഉദ്ദേശിച്ചത് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ട് ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താണ് ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പം നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ് ഈ രണ്ടാളുകളും. ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് കാര്യം. ജിതിൻ എന്ന് പറഞ്ഞത് ശരിക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിതിൻ്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിനും അവിടെ തന്നെ നമ്മളെ പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ്. ഒരു അളിയന്മാർ ചിലപ്പോൾ ഇത്രത്തോളം ഒന്നും ഒരു ചെയ്യൂല. തീർച്ചയായിട്ടും എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട വിഷയമാണ്. ആ ഫാമിലിക്ക് പിന്നെ ഇവൻ ചെറുതാണ്, അപ്പോൾ ഇവനക്ക് ഇത്ര പരിധിയില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മെനക്കെടുന്ന അളിയന്മാരുണ്ടാവും? ഒരാളും ഉണ്ടാവില്ല. ആ സ്ഥലത്ത് സ്വന്തം ബിസിനസ്സും ഒക്കെ ഒഴിവാക്കി ആദ്യം ദിവസങ്ങളിൽ മുതൽ തന്നെ അവിടെ വെയിലും മഴയും ഒക്കെ കൊണ്ട് നടന്ന ആളാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ബാഡ് ഇമേജിൽ കാണരുത്.
Manaf പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇപ്പൊ അളിയനെ പറ്റി, ഈ പറയുന്ന അർജുന്റെ അളിയനെ പറ്റി ഇപ്പൊ Manaf പറയുമ്പോൾ തേനൊഴുകുന്നു. എന്ത് സ്നേഹം, എന്ത് എന്ത് സോഫ്റ്റ്. ഇത് നേരത്തെ മനാഫിന് കുറച്ച് അടുത്തിരുന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ ഇടയ്ക്ക് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ അന്നൊന്ന് അടുപ്പിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി പോകുമായിരുന്നല്ലോ, പ്രശ്നമൊക്കെ ഒന്നും ഇല്ലാതായി പോകുമായിരുന്നല്ലോ. അവിടെ അർജുന്റെ അനിയൻ നിപ്പുണ്ട്, ഈ അളിയൻ, അതായത് ഈ പറയുന്ന അർജുന്റെ അളിയൻ നിപ്പുണ്ട്. Manaf അവർ കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ഈ ഒരു പ്രശ്നം എല്ലാം ഞാൻ പറഞ്ഞില്ലേ, പലതും ഒന്ന് ഇരുന്ന് സംസാരിച്ചിരുന്നാൽ മാറുന്ന പ്രശ്നങ്ങളാണ്. അവിടെ എത്രത്തോളം പുകഴ്ത്തിയാണ് ഇപ്പോൾ Manaf ഈ അളിയനെ പറ്റി, അർജുന്റെ അളിയനെ പറ്റി സംസാരിക്കുന്നത്. ഇതൊക്കെ ഒരാൾ ഈ രണ്ട് കൈ അടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കത്തുള്ളൂ എന്ന് പറയുന്ന എന്തോരം കാര്യങ്ങളാണ്. നേരത്തെ ഭയങ്കര കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പൊ വലിയ ഒന്നായില്ലേ? എല്ലാ വിഷയങ്ങളും ഇങ്ങനെയൊക്കെ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിനകത്ത് വെക്കാൻ പോകുന്നത് അർജുന്റെ അളിയൻ പറയുന്ന ഭാഗമാണ്. അതുകൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വന്നിട്ട് ഇതിനകത്ത് വേറൊരു മെയിൻ പോയിന്റ് Manaf പറയുന്നുണ്ട്, അത് ഞാൻ അവസാനം വെക്കാം. ഇപ്പോൾ ഇതിനകത്ത് അർജുന്റെ അളിയൻ പറയുന്ന ഭാഗം കൂടെ ഒന്ന് കേട്ടോ.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞു, ഏത് രീതിയിലാണ് ഉണ്ടായിരുന്നുള്ളത്. പക്ഷേ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറേ കാര്യങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്കും വേറെ എന്തായിരുന്നു, പക്ഷേ ജനങ്ങളെത്തി വേറെ ഒന്നായിപ്പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഇതിലിപ്പോൾ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയുക, ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആൾ, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറേ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ. നമുക്കിപ്പോൾ ഓരോടൊപ്പം എന്താ പറയുക.
അളിയൻ പറയുന്ന കാര്യങ്ങളും കേട്ടല്ലോ. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാവും. ഈ പറയുന്നത് പോലെ ഇവർ തമ്മിലുടയിൽ ഇടയിലുള്ള സംസാരങ്ങളിൽ പറ്റിപ്പോയ കുറച്ച് കാര്യങ്ങളും വേണ്ടാത്ത കുറച്ച് കാര്യങ്ങൾ വായിന്ന് വന്നു പോയതും ഇല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ വരാതെ പോയതും ഒക്കെ ആയിട്ട് സംബന്ധിച്ച വിഷയങ്ങളാണ്. ഇത് കൃത്യമായിട്ട് ഇത് മുതലാക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്കാണ്. കുറെ സോഷ്യൽ മീഡിയ ഉള്ളവർക്കും ഇത് മുതലാക്കാൻ പറ്റി, കുറെ പേർക്ക് ഇത് കണ്ടന്റായി. അതേപോലെ തന്നെ സീക്രട്ട് ഏജന്റിലെ ഇപ്പോൾ ഒരാളിനകത്ത് വന്ന് അയാൾ കുറെ തെറിവിളി കേട്ടു, നിങ്ങൾക്കറിയാമല്ലോ. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീക്രട്ട് ഏജന്റ് ഈ വീഡിയോക്കകത്ത് വീഡിയോക്കകത്ത് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ട്, അതിന്റെ ഫുൾ വീഡിയോക്കകത്തതുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ചാനലിൽ കണ്ടാൽ മനസ്സിലാവും. അദ്ദേഹത്തിനും കുറെ തെറിവിളി കേട്ടു. ഈ പറയുന്ന അർജുന്റെ ഫാമിലിക്ക് ആ പറയുന്ന പത്രസമ്മേളനം സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടാ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ തെറിവിളി സീക്രട്ട് ഏജന്റിനും ആ സമയത്ത് തന്നെ വന്ന് പത്രസമ്മേളനം നടത്തിയതിന്റെ പേരിൽ അർജുന്റെ ഫാമിലിക്ക് കുറെ തെറിവിളി, അത് എല്ലാത്തിലും കൂടാതെ മനാഫിന് കുറെ തെറിവിളി, എല്ലാത്തിലും ഉപരി മനാഫിന്റെ പേജ് നാലര ഫേസ്ബുക്ക് അല്ല യൂട്യൂബ് ചാനലിൽ ഞാൻ നോക്കിയപ്പോഴും നാലര ലക്ഷം ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്. ഇനി എന്ത് വേണം? ഏ അതല്ല അതല്ല ഇതാണ് ഒരു ഒരു ഞാൻ പറയട്ടെ, നമ്മുടെ സമൂഹത്തിലൊരു പ്രത്യേകതയുണ്ട്. അതായത് ഒരു ഒരാൾക്ക് ഒരാളെ എല്ലാവരും വെറുക്കുന്നു, ഇല്ലെങ്കിൽ അയാൾക്ക് ഒറ്റപ്പെടുന്നു തോന്നിക്കഴിഞ്ഞാൽ അയാളെ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യും. ബിഗ് ബോസിലൊരു രീതി അങ്ങനെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. രവി സാറിനൊക്കെ അങ്ങനെ കിട്ടി, ഒരാളെ ഒറ്റപ്പെടുത്തണമെങ്കിൽ അയാൾക്ക് സപ്പോർട്ട് കിട്ടും. അതാണ് അവിടെ കണ്ടത്. ആ യൂട്യൂബ് ചാനലിൽ കണ്ട സബ്സ്ക്രൈബേഴ്സ് എല്ലാം ആളുകൾ പോയിട്ട് അയാളെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു, മനാഫിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. ഇപ്പൊ ഏകദേശം അഞ്ച് ലക്ഷത്തോടടുത്ത് ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് വന്നു. നമ്മളൊക്കെ പാടുപാടായിട്ട് വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ടിട്ട് നാല് നാലരയൊക്കെ ആവുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് മൂന്ന് ദിവസം കൊണ്ടതായി. എന്തായാലും സന്തോഷം, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. പക്ഷെ അത് അദ്ദേഹം ആ സമയത്ത് അവിടെ ബുദ്ധിമുട്ട് മാറാനായിട്ട് മാത്രം നിന്ന് ആളുകളെ കാര്യങ്ങൾ അറിയിക്കാനായിട്ട് മാത്രം ഇട്ടതാണെന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം കൃത്യമായിട്ട് ഓരോ പേജിലോ ഓരോ വീഡിയോയ്ക്കും തംബ്നെയിലും കൊടുത്ത് വീഡിയോയ്ക്കകത്ത് വാട്ടർമാർക്കും കൊടുത്തൊക്കെ മനാഫ് ഒറ്റയ്ക്കിരുന്ന് ഈ പറയുന്നത് പോലെ ഒരു കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ മാത്രം ചെയ്തു എന്ന് മനസ്സിലാക്കാൻ മാത്രം ഒരു മണ്ടനായി ഞാൻ അഭിനയിച്ചേക്കാം, പോട്ടെ, അതവിടെ വിട്ടേക്കാം. അവരെന്തായാലും ഒന്നായല്ലോ ആ പ്രശ്നം, അതെന്തായാലും ഇതിനകത്ത് പ്രശ്നങ്ങളല്ല, അവരൊന്നായല്ലോ. യൂട്യൂബ് ചാനൽ അതിന്റെ വഴിക്ക് പോട്ടെ, അദ്ദേഹം അതിന് ഏത് രീതിയിൽ നടത്തുന്ന അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് കൊണ്ടുപോട്ടെ. ഇനി ഇതിനകത്ത് മനാഫ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ആ പോയിന്റ് കൂടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് കേൾക്കണം. ഇനി ഈ വീഡിയോ മുതൽ അങ്ങോട്ട് ദയവ് ഈ സ്പർദ്ധ വരുത്തുന്ന കമന്റുകളും കാര്യങ്ങളും അതൊരുപാട് ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന അർജുൻ ചേട്ടനും മനാഫിക്ക എന്നുള്ള ആ രണ്ട് പേര് തന്നെ ഒരു സ്പർദ്ധയ്ക്ക് വളർത്താൻ കുറേ പേര് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഇവിടെ മനാഫ് പറഞ്ഞു വെക്കുന്നുണ്ട്, അതും നമുക്ക് ഒന്ന് കേൾക്കാം.
ഈ ഇതിന്റെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആൾ വിദ്വേഷ കമന്റ് ഇടരുത്. ഇത് കേരളത്തിന് നമ്മൾ മാതൃക, ആ അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് ആയിരിക്കണം.
ഇടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, വിവേകമുള്ള ഒരാളും ഇനി അങ്ങനെ ചെയ്യും എനിക്ക് തോന്നുന്നില്ല. ഇത് കുറച്ച് എന്താ അറിയോ, പിന്നെ ഇതിലൊന്നും പെടാതെ ആൾക്കാർ എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോൾ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അപ്പോൾ ജനങ്ങൾ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറേ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ ഒരു ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നുമല്ല. ഞാൻ സാധാരണ ഒരു ജിതിൻ, ഒരു സാധാരണ മനുഷ്യൻ. അപ്പോൾ അതിൽ വന്ന് കുറേ പാകപ്പിഴ കയ്യിലുണ്ട് ഇനി.
കേട്ടല്ലോ, തള്ളയും പിള്ളയൊക്കെ ഒന്നായി. ഇനിയിപ്പം ഇതിന്റെ പേരിൽ വന്നിട്ട് കമന്റോ കാര്യങ്ങളോ ഇടരുത്. അതായത് അത് മതസ്പർദ്ധ വളർത്തുന്നതിലോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിലോ പോരുത് ദയവ് ചെയ്തിട്ട്. ഇനി മുഖ്യധാരാ മാധ്യമങ്ങളെ നമുക്ക് അടുത്ത വാർത്ത നോക്കാം. നിങ്ങൾ അടുത്ത വാർത്ത പിടി, ഞങ്ങൾ അത് അടുത്ത വാർത്ത റിയാക്ട് ചെയ്യാനായിട്ട് നിൽക്കാം. ഇതെല്ലാം മാറിപ്പോലെ ഇനി നമ്മൾ എന്ത് കണ്ടന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കേരളമല്ലേ അടുത്തടുത്ത കണ്ടന്റുകൾ വന്നുകൊണ്ടിരിക്കും. അവരെന്തായാലും ഒന്നായി. ഇനി അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങളുമായിട്ട് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല നിങ്ങൾ ഒന്നായി, നാളെ ഇപ്പൊ എല്ലാവരും കാണാൻ നിങ്ങൾ ഒന്നായി ഒരുപാട് സ്നേഹത്തോടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തേനൊലിപ്പിക്കുന്ന വർത്താനത്തോടെ കെട്ടിപ്പിടിച്ച് സംസാരിച്ചു. നാളെ വന്നിട്ട് ഇനിയിപ്പോ അവർ വന്നതിന്റെ പേര് ഞങ്ങൾ നിങ്ങൾ സംസാരിച്ചതാ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിലും വലിയ നാണക്കേട് നിങ്ങൾക്കൊന്നും വരാനില്ല. അർജുന്റെ ഫാമിലിക്കാണെങ്കിലും മനാഫിനാണെങ്കിലും രണ്ടുപേർക്കാണെങ്കിലും ഇത് വലിയ നാണക്കേട്. ഇനി ഇത് കുത്തിപ്പൊക്കി ഞങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നു, ഞങ്ങൾ അവിടെ വെച്ച് അങ്ങനെ സംസാരിച്ചെന്ന് പറഞ്ഞാൽ വലിയ നാണക്കേട്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഈ പ്രശ്നങ്ങൾ തീരട്ടെ എന്ന് അവർ പറഞ്ഞതുപോലെ തന്നെ പ്രശ്നങ്ങൾ തീരട്ടെ, ഇവിടെ അവർ ഹാപ്പി ആയി പോട്ടെ. ആ അർജുന്റെ ആത്മാവിന് വേണ്ടിയിട്ട് കിട്ടുന്ന സമയത്ത് നിങ്ങൾ അല്പം പ്രാർത്ഥിക്കുക. എല്ലാവരോടും എനിക്ക് വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളതാണ്, ഈ വഴക്കും കോലാഹലവും എല്ലാം മാറ്റി നിർത്തി അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി നിത്യശാന്തിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. അത് മാത്രമേ നമുക്കിനി ചെയ്യാൻ പറ്റത്തുള്ളൂ, അതെങ്കിലും ചെയ്യുക. അതേപോലെ തന്നെ ഈ വിഷയങ്ങളൊക്കെ ഇവിടെ തീരട്ടെ, സമാധാനത്തോടെ തീരട്ടെ. അടുത്തടുത്ത കണ്ടന്റ് വരുമല്ലോ, നമുക്ക് അടുത്തടുത്ത കണ്ടന്റിലേക്ക് പോകാം. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. എന്തൊക്കെയാണെങ്കിലും കാസർഗോഡ് നിന്ന് കാദർബായിയും മലപ്പുറത്ത് നിന്ന് സീക്രട്ട് ഏജന്റും അതുപോലെ വേറെ കുറെ പേര് വരണ്ടി വന്നല്ലോ ഈ പ്രശ്നം ഒന്ന് സോൾവ് ആക്കാനായിട്ട്. അവർ തമ്മിലിരുന്നൊന്ന് സംസാരിച്ച ഒരു കോൾ ചെയ്ത് സംസാരിച്ച തീരുന്ന പ്രശ്നമല്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ഒരാൾക്ക് റീച്ച് കിട്ടുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അതവിടെ തീരെ തീരണേ, നാളെ പിന്നെയും വരല്ലേ ദയവ് ചെയ്ത്. ഇനി ഇനി ഇത് ചെയ്യുന്നതിനെ പറ്റി ഓർക്കുമ്പോഴാണ്. Signing out.